നമ്മളെല്ലാവരും ദുആ ചെയ്യുന്നവരാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് പറയാറുണ്ട്. എന്ത് കാര്യവും അള്ളാഹുവിനോട് പറയണമെന്നാണ് മുത്ത് റസൂൽ നമ്മെ പഠിപ്പിച്ചത്. പക്ഷെ 5 കാര്യങ്ങൾ അത് നമ്മൾ ഒരിക്കലും അള്ളാഹിനോട് ചോദിക്കാനേ പാടില്ല. ഏതൊക്കെയാണ് 5 കാര്യങ്ങൾ? വിശദമായി നമുക്ക് കേൾക്കാം. ചില ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും തന്ത്രപരമായി അവർ പറയാതെ പറയുന്നൊരു കാര്യമുണ്ട്, ഹലാലായ മുറാദ് ഹാസിലാവാൻ ഉസ്താദ് ദ്വാരക്കണം. എന്താണ് ഈ ഹലാലായ മുറാദ്? അവൻ പഠിക്കുന്ന കോളേജിലെ, അവൻ പഠിക്കുന്ന സ്കൂളിലെ ഒരു പെണ്ണുമായിട്ട് ഇഷ്ടത്തിലാണ്, അല്ലെങ്കിൽ ഒരു ചെറുക്കനുമായി ഇഷ്ടത്തിലാണ്. അവരുടെ ആ പ്രണയം ശരിയാവാൻ, സെറ്റാവാൻ എന്ന് ഇന്നത്തെ കാലത്ത് പറയും, സെറ്റാവാൻ വേണ്ടിയാണ്. അതാണ് അവരുടെ മനസ്സിലുള്ള ഹലാലായ മുറാദ്. അത് സഫലീകരിക്കാൻ ദുആ ചെയ്യാമോ? എന്താണ് ആ ദുആ അള്ളാഹ് സ്വീകരിക്കുമോ? നമുക്കൊന്ന് നോക്കാം എന്താണ് അതിൻ്റെ ഉത്തരം. ചില ഉമ്മമാരും മക്കളും തമ്മിൽ വഴക്കിടാറുണ്ട്. ചിലപ്പോൾ മക്കൾ തമ്മിൽ വഴക്കിടുമ്പോൾ ഉമ്മമാർ അതിൻ്റെ ഇടയിൽ പെട്ടുപോയിട്ട് പലപ്പോഴും അവർ അവസാന വാക്കായിട്ട് പറയും, റബ്ബേ, ഈ മക്കൾക്കിടയിൽ കിടന്ന് എന്നെ ഇടങ്ങേറാക്കാതെ പടച്ചോനെ നീ എന്നെ അങ്ങോട്ട് വിളിച്ചെങ്കിൽ എന്ന് പല ഉമ്മമാരും പറയാറുണ്ട്. അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? അതോടൊപ്പം തന്നെ എപ്പോൾ നമ്മൾ ദുആ ചെയ്താലും മറക്കാതെ ദുആയിൽ ഉൾപ്പെടുത്തേണ്ട 5 കാര്യങ്ങളെപ്പറ്റി അതുകൂടി നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അള്ളാഹുവിനോട് ഒരിക്കലും നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത, ദുആ ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ എപ്പോഴും നമ്മൾ ദുആ ചെയ്യേണ്ട, എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് തേടേണ്ട, പ്രാർത്ഥിക്കേണ്ട 5 കാര്യങ്ങൾ. മൊത്തം 10 കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ 5 കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കാൻ പാടില്ല. രണ്ടാമത് പറയുന്ന 5 കാര്യങ്ങൾ എപ്പോഴും അള്ളാഹുവിനോട് ചോദിക്കണം. നമുക്കറിയാം, ദുആ ചെയ്യുക എന്നുള്ളത്, പ്രാർത്ഥിക്കുക എന്നുള്ളത് ലോകത്തുള്ള എല്ലാ മതവിശ്വാസികളും അവരുടേതായ ദൈവങ്ങളോട് അവരുടേതായ രൂപത്തിൽ ഭാവത്തിൽ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ്. അത് നമസ്കാരത്തിന് ശേഷമുള്ള ദുആയുണ്ട്, ഉളൂവിന് ശേഷം ദുആ ചെയ്യുന്നുണ്ട്. എന്ത് സൽക്കർമ്മങ്ങൾക്ക് ശേഷവും ദുആ ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു സ്വതക്ക കൊടുത്തു കഴിഞ്ഞാൽ ദുആ ചെയ്യണം, ആ സമയത്തുള്ള ദുആക്ക് വളരെയധികം ഉത്തരമുണ്ട്. നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ദുആ ചെയ്യണം, ആ സമയത്തിന് ശേഷം വലിയ പ്രാർത്ഥനയ്ക്ക് ദുആഇന് വലിയ ശ്രേഷ്ഠതയുണ്ട്. അതുപോലെ നോമ്പ് തുറന്ന ഉടനെ തന്നെ നിങ്ങൾ ദുആ ചെയ്യണം. കാരണം ആ സമയത്ത് ചെയ്യുന്ന ദുആക്ക്, പ്രാർത്ഥനയ്ക്ക് അല്ലാഹു തആല വേഗത്തിൽ ഉത്തരം നൽകുന്നതാണ്. ഇങ്ങനെ ദുആകൾക്ക് വലിയ പ്രത്യേകതയുണ്ട്, ശ്രേഷ്ഠതയുണ്ട്. ഏത് സമയത്ത് ചെയ്താലും, നമ്മൾ എന്ത് കാര്യം ചെയ്താലും ദുആയുണ്ട്. നമ്മളൊരു വസ്ത്രമിടുന്നു, അപ്പോഴും ദുആയുണ്ട്. ചെരുപ്പിടുന്നു, ആ സമയത്ത് ദുആയുണ്ട്. പള്ളിയിലേക്ക് കിടക്കുന്നു, ആ സമയത്ത് ദുആയുണ്ട്. വീട്ടിലേക്ക് കിടക്കുന്നു, ആ സമയത്തും ദുആയുണ്ട്. അപ്പൊ മുഴുവനും ദുആകൾ കൊണ്ട് തുടങ്ങുകയും അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പരിശുദ്ധമായ മതത്തിൻ്റെ വിശ്വാസികളാണ് നമ്മളെല്ലാവരും. അപ്പോൾ 5 കാര്യങ്ങൾ, എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് അള്ളാഹിനോട് ചോദിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, നമ്മൾ ധരിച്ചിരിക്കുന്ന ചെരുപ്പിൻ്റെ വാറ് പൊട്ടി, അതിൻ്റെ ആ വള്ളി പൊട്ടിയാലും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്നാണ്. അത്രമാത്രം ഈ ചെറുതായ വലുതായ മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് പഠിപ്പിച്ച മതം നമ്മെ പഠിപ്പിക്കുന്നു, 5 കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യാൻ പാടില്ല. അതേതൊക്കെയാണ് മഹാന്മാർ വിശദീകരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, തെറ്റുകൾ ചെയ്യുന്നതിനുള്ള അവസരങ്ങൾ ലഭിക്കാൻ ഒരിക്കലും ദുആ ചെയ്യാൻ പാടില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, അള്ളാഹുവേ, നാളെ രാവിലെ ഞാൻ ബാങ്കിലേക്ക് ചെല്ലുമ്പോൾ എനിക്ക് ആ പലിശക്കാശ് മുഴുവനായും കിട്ടണേ എന്നൊരിക്കലും ദ്വാരക്കാൻ പാടില്ല. നാളെ രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ അള്ളാഹുവെ, ബാറ് തുറന്ന് എനിക്ക് തന്നെ ആദ്യം പ്രവേശിക്കാൻ, എനിക്ക് തന്നെ വേഗത്തിൽ ആ കള്ള് കിട്ടാൻ അല്ലെങ്കിൽ മദ്യം കിട്ടാൻ എനിക്ക് നീ തൗഫീക്ക് നൽകണേ. അങ്ങനെയൊക്കെ ചില ആളുകൾ പറഞ്ഞില്ല എങ്കിലും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. എല്ലാം അള്ളാഹിനോട് പറയും, ഇതും പറയും. എന്തെങ്കിലും ഒരു ഹറാമായ, അതായത് തെറ്റായ കാര്യങ്ങൾ വേഗത്തിൽ കിട്ടാൻ എന്ത് ചെയ്യുന്നു? ദുആ ചെയ്യുന്ന ആളുകളുണ്ട്. അത് മോഷണത്തിൻ്റെ കാര്യമാവാം, വ്യഭിചാരത്തിൻ്റെ കാര്യമാവാം, കൊലപാതകത്തിൻ്റെ കാര്യമാവാം, അല്ലേ? ഓ, അവനൊന്ന് തട്ടാൻ, അവനെ ഒന്ന് കൊലപ്പെടുത്താൻ നല്ലൊരു അവസരം നീ എനിക്ക് ഒരുക്കി തരണേ അള്ളാ എന്നൊക്കെ ദുആ ചെയ്യുന്ന ആളുകൾ ഉണ്ടാവാം. അങ്ങനെയൊന്നും ദുആ ചെയ്യാനേ പാടില്ല. അങ്ങനെ ദുആ ചെയ്യൽ ഹറാമാണ്, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ശിക്ഷ കിട്ടുന്ന കാര്യമാണെന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിച്ചു നൽകുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം, തെറ്റുകൾ ചെയ്യാൻ, ആ തെറ്റുകൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഒത്തുകിട്ടാൻ വേണ്ടി ഒരിക്കലും നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല. ഇന്നത്തെ കാലത്ത് കോളേജുകളിൽ പഠിക്കുന്ന, സ്കൂളുകളിൽ പഠിക്കുന്ന ചെറുപ്പക്കാരായ ചെറുപ്പക്കാരികളായ യുവാക്കൾക്കിടയിലൊക്കെ സാധാരണയായി, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, പണ്ട് മുതലേ ഉള്ളതാണ്, പ്രണയങ്ങളുണ്ടാകും. അപ്പോൾ പല ആളുകളും ഒക്കെ പള്ളിക്കുറ്റിയിൽ പൈസ ഇടുന്നു, അതുപോലെ തന്നെ പള്ളിക്ക് പൈസ കൊടുക്കുന്നു, സംഭാവന കൊടുക്കുന്നു. മതവിജ്ഞാന സദസ്സം ഒരു ഹലാലായ മുറാദ് ഹാസിലാവാനെന്നാണ് മൂപ്പര് പറയുന്നത്. എന്താ മുറാദ്? എന്താണ്?
ഇന്നാലിന്ന പെണ്ണുമായിട്ട് ഇഷ്ടത്തിലാണ്, പ്രണയത്തിലാണ്, ആ പ്രണയമൊന്ന് സെറ്റായി കിട്ടണം. അതാണ് അവൻ്റെ ഹലാലായ മുറാദ്. പ്രണയിക്കൽ ഹറാമാണ് എന്ന് ഇസ്ലാമിലില്ല, പ്രണയിക്കാൻ പാടില്ല എന്നില്ല. ഇപ്പോൾ ഭാര്യയോട് നമുക്ക് പ്രണയം ഉണ്ടാവണമെന്നാണ്, മക്കളോട് നമുക്ക് സ്നേഹമുണ്ടാവണം, ഉമ്മയോട് വാപ്പയോട് നമുക്ക് സ്നേഹവും കരുണയും ഉണ്ടാവണം, പ്രണയമുണ്ടാവണം. പക്ഷെ അത് അന്യ സ്ത്രീകളോടാകുമ്പോൾ അവിടെയാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ പല ആളുകളും പല യുവാക്കളും വന്ന് ഉസ്താദുമാരെ കണ്ടിട്ട് ഉസ്താദ് ഒരു ഹലാലായ മുറാദ് ഹാസിലാവാനുണ്ട്, ദുആ രക്കണം. എന്താ സംഭവം? അവൻ്റെ സ്കൂളിൽ ഒരു ലൈനുണ്ട്, ഒരു പ്രണയമുണ്ട്, അതൊന്ന് സെറ്റായി കിട്ടണം. അങ്ങനെ ആ കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് ഒരു പെണ്ണിനെ ഇഷ്ടമാണ്, അങ്ങനെയാണെങ്കിൽ അള്ളാഹുവേ ദുആ രക്കാം, എനിക്ക് ഖൈറാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അതൊരു ഖൈറാണ്, എൻ്റെ മതപരമായ അല്ലെങ്കിൽ എൻ്റെ ഭൗതികപരമായ ജീവിതത്തിൽ ഒരു മുന്നേറ്റമുണ്ടാകും, എനിക്കൊരു സാന്ത്വനമാകും, അല്ലെങ്കിൽ എനിക്കൊരു തണിയാകും, തുണയാകും. അങ്ങനെയുള്ള ഒരു പെണ്ണാണെങ്കിൽ ഖൈറാണെങ്കിൽ എനിക്ക് നീ അടുപ്പിച്ച് നൽകണേ എന്ന് നമുക്ക് ദ്വാരക്കാം. അല്ലാതെ പടച്ചോനെ അതൊന്ന് സെറ്റാക്കി തരണേ, അതൊന്ന് സെറ്റാക്കി തരണേ, അങ്ങനെയൊക്കെ പടച്ചോനോട് എന്താ ഒരു പടച്ചോൻ ഇവിടെ തൊട്ടടുത്തിരിക്കുന്നു, ഒരു കൂട്ടുകാരനെ പോലെ തോളെ കൈയിട്ടിട്ട് പടച്ചോനോട് പറയുന്നത് പോലെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം അങ്ങനെ പലപ്പോഴും നമ്മൾ ദുആ ചെയ്യുന്നത് ഹറാമിലേക്കായി പോകും. കാരണം വിവാഹത്തിന് മുമ്പുള്ള പ്രണയം ഇന്നത്തെ കാലത്ത് അത് പല വിധത്തിലുള്ള ഹറാമായ പ്രവർത്തനത്തിലേക്ക് പോവാൻ വളരെയധികം സാധ്യതയുണ്ട്. ചില ആളുകൾക്കൊരു സംശയം, ലോട്ടറി അടിക്കാൻ വേണ്ടി ദുആ ചെയ്യാമോ എന്ന്. ഇപ്പോൾ ക്രിസ്മസ് വരുമ്പോൾ, ഓണം വരുമ്പോൾ, വിഷു വരുമ്പോൾ, പുതുവത്സരം വരുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ ബമ്പറുകളാണ് ഇപ്പോൾ വരാറുള്ളത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് അള്ളാഹുവേ നീ എനിക്ക് തന്നെ ആ കോടി കിട്ടണം, എന്നെ തന്നെ നീ ജയിപ്പിക്കണം, എനിക്ക് തന്നെ ഫസ്റ്റ് കിട്ടണം എന്ന് ദ്വാരക്കാൻ പാടില്ല. കാരണം അത് പരിശുദ്ധമായ ദീനിൽ ലോട്ടറി ഹറാമാണ്. അതുകൊണ്ട് ഹറാമായ ഒരു പ്രവർത്തനം ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല. ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇതോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ടതാണ് ഈ ചിട്ടി കുറി എന്ന് പറയും. ഇപ്പോൾ കുറി ഇപ്പോൾ വ്യാപകമാണ്. ഇപ്പോൾ നമ്മുടെ ഉസ്താദുമാർക്കിടയിൽ കുറിയുണ്ട്, നമ്മുടെ അയൽവാസികൾക്കിടയിൽ കുറിയുണ്ട്, കുടുംബക്കാർക്കിടയിലുണ്ട് കുറി. അതുപോലെ തന്നെ ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് പല ചിട്ടികളും കുറികളൊക്കെ, പലിശയുമായി ബന്ധപ്പെട്ട കുറികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ എടുക്കാൻ പാടില്ല. അതെടുത്തിട്ട് അതടിക്കണമെന്ന്, അതെനിക്ക് തന്നെ കിട്ടണമെന്ന് ദുആ ചെയ്യാനും പാടില്ല. ഹലാലായ ചിട്ടികളുണ്ടാകും. ഇപ്പോൾ പള്ളിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മദ്രസയുമായി ബന്ധപ്പെട്ട് ചിട്ടികൾ കുറികളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഹലാലാണ് എന്ന് തോന്നുന്നത് മാത്രം നമ്മൾ അതിൽ ബന്ധപ്പെടുക. അതടിക്കണമെന്ന് നമുക്ക് ദ്വാരക്കുന്നതിൽ തടസ്സമൊന്നുമില്ല. കാരണം ഹലാലായ കാര്യം കിട്ടാൻ ദ്വാരക്കാം, ഹറാമായ കാര്യം ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല. ഇതോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ടതാണ്, നമ്മൾ സ്കൂളിൽ പരീക്ഷ എഴുതുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് എന്ത്, അള്ളാഹു എന്നെ നീ ജയിപ്പിക്കണേ, അവനെ നീ തോൽപ്പിക്കണേ എന്ന് ദ്വാരക്കാൻ പാടില്ല. എങ്ങനെ? അള്ളാഹു നീ എന്നെ ജയിപ്പിക്കണേ, എൻ്റെ അടുത്തിരിക്കുന്നവൻ അവൻ നിന്നെക്കാൾ നന്നായി പഠിക്കുന്നവനാണ്, അവനെ നീ തോപ്പിക്കണേ എന്ന് ദുആ എന്നിട്ട് നമ്മൾ മാത്രം ജയിക്കണേ എന്ന് ദുആ ചെയ്യുന്ന ആ ദുആ പാടില്ലാത്തതാണ്. കാരണം മറ്റുള്ളവൻ്റെ ഒരു നാശം കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് മാത്രം വിജയമുണ്ടാവുക, ആ ഒരു ദുആ അത് പാടില്ലാത്തതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നാട്ടിലോ വീട്ടിലോ ഒരു ഫസാദ് ഉണ്ടാവണം, ഒരു ഫിത്തിനയുണ്ടാവണം, ഒരു കുഴപ്പമുണ്ടാവണം എന്ന് നമ്മൾ മനസ്സിൽ കരുതിയിട്ട് ഒരിക്കലും ദുആ ചെയ്യാൻ പാടില്ല. എൻ്റെ അയൽവാസി അവൻ്റെ വീടൊന്ന് നശിച്ചു പോയെങ്കിൽ, അവൻ്റെ വീടൊരു ഇടിമിന്നലേറ്റു പോയെങ്കിൽ, ഒരു പ്രളയം വന്ന് അവൻ്റെ വീട് പോയെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഇന്നാലിന്ന ബന്ധു അവൻ എന്നോട് ഒരുപാട് ഉപദ്രവം ചെയ്തിട്ടുണ്ട്, അവൻ്റെ ആ കൃഷിയിടം മുഴുവനും ഒരു മഴ വന്ന് നശിച്ചു പോയെങ്കിൽ, മാത്രമല്ല എൻ്റെ നാട്ടിലൊരു വലിയ വൈറൽ പനി വന്നെങ്കിൽ, ഇനിയും ഒന്ന് കൊറോണ വന്നെങ്കിൽ, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. കാരണം മറ്റുള്ളവരുടെ നാശം, സ്വന്തം നാട്ടിലും വീട്ടിലുമൊക്കെ ഉള്ള നാശം ആഗ്രഹിച്ചുകൊണ്ട് ദുആ ചെയ്യുന്ന ആളുകൾ ഉണ്ടായേക്കാം. അങ്ങനെ ഒരിക്കലും ദുആ ചെയ്യാൻ പാടില്ല. അതായത് നമ്മുടെ നാട്ടിലോ വീട്ടിലോ മറ്റുള്ളവർക്കോ ഒരു ബുദ്ധിമുട്ട് വരണമെന്ന് ആഗ്രഹിച്ചിട്ട് ദുആ ചെയ്യാൻ പാടില്ല. പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കില്ല. മാത്രമല്ല അങ്ങനെ ദുആ ചെയ്യൽ, അങ്ങനെ പ്രാർത്ഥിക്കൽ, അങ്ങനെ തേടൽ അത് വലിയ പാപമാണ്, തെറ്റാണ് എന്ന് മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. ശത്രുക്കൾക്കെതിരെ നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കൾക്കെതിരെ ദുആ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ ദുആ ചെയ്തേക്കുന്നത്? നമ്മുടെയൊക്കെ പള്ളികളിലും പല ഉസ്താദുമാരും ഖുതുബയിലും അല്ലാത്ത സമയത്തൊക്കെ ദുആ ചെയ്യാറുണ്ട്. എന്ത്? അള്ളാഹുവേ, ഞങ്ങളുടെ ശത്രുക്കൾ, മുസ്ലിമീങ്ങളായ ഞങ്ങളുടെ ശത്രുക്കൾ ആരെല്ലാമുണ്ടോ എല്ലാവർക്കും നീ സൽബുദ്ധി കൊടുക്കണേ അല്ലാ, എല്ലാവർക്കും നീ നല്ല ബോധം കൊടുക്കണേ അല്ലാ, അവർക്കൊക്കെ ഈമാനിലേക്ക് കടന്നു വരാൻ, പരിശുദ്ധമായ ദീനിലേക്ക്, ഹിദായത്തിലേക്ക് കടന്നു വരാനുള്ള തൗഫീക്ക് കൊടുക്കണേ അല്ലാ എന്ന് നമുക്ക് ദുആ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ കൂടെ അങ്ങനെ ഒരു തൗഫീക്ക് നീ അവർക്ക് ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ അവരെ നീ അവരുടേതായ രൂപത്തിൽ നശിപ്പിച്ച് കളയണേ എന്ന് നമുക്ക് ദ്വാരക്കാം. അത് നമുക്ക് അനുവദനീയമാണ്. പക്ഷേ ഇവിടെ പറഞ്ഞത് മൊത്തത്തിൽ നമ്മുടെ നാടും വീടുമൊക്കെ നശിച്ചു പോകുന്ന തരത്തിൽ ഇനിയൊരു പ്രളയം വന്നെങ്കിൽ, ഇനിയൊരു പ്രളയം വന്നാലേ ആളുകളൊക്കെ പഠിക്കൂ, അങ്ങനെയൊക്കെ ദുആ ചെയ്യുന്ന, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മളൊരു കച്ചവടം നടത്തുന്നു, നമ്മളൊരു ബിസിനസ് നടത്തുന്നു, നമ്മെപ്പോലെ ബിസിനസ്സും കച്ചവടം നടത്തുന്നവരാണ് നമ്മുടെ അയൽവാസി, അല്ലെങ്കിൽ നമ്മുടെ ജ്യേഷ്ഠൻ, നമ്മുടെ അനുജൻ. രക്തബന്ധമാവട്ടെ അല്ലാത്ത ബന്ധമാവട്ടെ, അയൽവക്കമാവട്ടെ അല്ലെങ്കിൽ കൂട്ടുകാരാവട്ടെ, അപ്പൊ അവരുടെയൊക്കെ ആ ഒരു കച്ചവടവും ബിസിനസ്സൊക്കെ നശിച്ചു പോവണം, എൻ്റെത് മാത്രം നിലനിൽക്കണം, ഒരു അസൂയയുടെ മനസ്സുണ്ടാകാം, പല ആളുകൾക്കും അങ്ങനെ ഉണ്ടായേക്കാം. അപ്പോൾ ആ സമയത്ത് ദുആ ചെയ്യും, ഓ അവൻ്റെ ആ കച്ചവടമൊക്കെ ഒന്ന് നഷ്ടപ്പെട്ടു പോയെങ്കിൽ, അവൻ്റെ ബിസിനസ് ഒന്ന് തകർന്നു പോയെങ്കിൽ, അവനിക്ക് നഷ്ടം സംഭവിച്ചെങ്കിൽ എന്നാഗ്രഹിച്ച് ദുആ ചെയ്ത് പല ആളുകളും സിഹിറിൻ്റെ പണി ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ പല ആളുകളും മറ്റ് മന്ത്രവാദ പരിപാടികൾ ചെയ്യുന്ന ആളുകൾ വരെയുണ്ട്. അവൻ്റെ കച്ചവടം നഷ്ടപ്പെട്ടു പോവാൻ, അവൻ്റെ ബിസിനസ് നശിച്ചു പോവാൻ, അങ്ങനെ ആളുകൾ ദുആ ചെയ്യുക മാത്രമല്ല, അതിനുവേണ്ടി ആഭിചാര കർമ്മങ്ങൾ വരെ ചെയ്യുന്ന ആളുകളുണ്ട്.
അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യൽ ഹറാമാണ്, വലിയ തെറ്റാണ്. അങ്ങനെ ദുആ ചെയ്യാനും പാടില്ല. ആ ദുആ അല്ലാഹു തആല സ്വീകരിക്കുകയുമില്ല. അപ്പൊ അസൂയയുടെ ഒരു നോട്ടമോ അസൂയയുടെ ഒരു ചിന്തയോ അസൂയയുടെ ഒരു വർത്തമാനമോ നമുക്കുണ്ടാവാൻ പാടില്ല. മൂന്നാമതായി പറയുന്നു, നമുക്ക് യോജിക്കാത്ത പദവി കിട്ടാൻ നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല. ഒരു സാധാരണക്കാരനായ സാധാരണക്കാരൻ, അവനിക്കാകെ അറിയാവുന്നത് അവൻ്റെ വീട്, അവൻ്റെ കട, അല്ലെങ്കിൽ അവൻ ഓടിക്കുന്ന വാഹനം, അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന ചെറിയൊരു ജോലി. അവനിക്ക് രാഷ്ട്രീയപരമായി ഒരു മികവും പുലർത്താൻ കഴിയില്ല. രാഷ്ട്രീയപരമായ അല്ലെങ്കിൽ അങ്ങനെ വലിയൊരു പൊസിഷനിലെത്തിയാൽ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് അങ്ങനെ ഒന്നും അറിയില്ല. പക്ഷെ ഇവൻ ദ്വാരക്കുന്നു, അള്ളാഹു എന്നെ ഒരു പ്രധാനമന്ത്രിയാക്കണം, എന്നെ ഒന്ന് മുഖ്യമന്ത്രിയാക്കണം. കാരണം അവനിക്ക് തന്നെ അറിയാം എന്ത്, അവനിക്ക് ആ പദവി യോജിച്ചതല്ല എന്ന്. എന്നിട്ടും ആ പദവി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യൽ, ആ ദുആ അള്ളാഹു സ്വീകരിക്കില്ല. അങ്ങനെ ദുആ ചെയ്യാനും പാടില്ല എന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിച്ചു നൽകുകയാണ്. നമുക്കൊക്കെ ഓരോ പൊസിഷനുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരിക്കലും പ്രധാനമന്ത്രിയാവാൻ സാധിക്കില്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അള്ളാഹു ആയാലും നമുക്കൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്ന് നമുക്കൊന്നും അറിയില്ല. അതൊക്കെ പടച്ചോന്റെ തീരുമാനമാണ്. ഇപ്പൊ എനിക്കറിയാവുന്നത് മതത്തിൻ്റെ നിയമങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അതുപോലെ തന്നെ ഖുതുബ ഓതുക, അതുപോലെ പ്രഭാഷണ സദസ്സിലൊക്കെ വന്നാൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. എനിക്കൊരിക്കലും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ട് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ചെയ്യുക, ആ കാര്യം ഈ കാര്യം അങ്ങനെയൊന്നും എനിക്ക് കഴിയില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ദ്വാരക്കുന്നു, അള്ളാഹുവെ എന്നെ ഒന്ന് പ്രധാനമന്ത്രിയാക്കണം, എന്നെ ഒന്ന് പ്രസിഡന്റ് ആക്കണം, എന്നെ ഒന്ന് രാഷ്ട്രപതിയാക്കണം. അങ്ങനെ ദുആ ചെയ്തത് കൊണ്ട് ഒരു ഫലവുമില്ല. അങ്ങനെ ദുആ ചെയ്യാനും പാടില്ല എന്ന് മഹാന്മാരെ പഠിപ്പിക്കുന്നു. നാലാമത്തെ കാര്യം, അള്ളാഹുവേ എനിക്ക് നീ ആയുസ് ദീർഘിപ്പിച്ച് നൽകണേ. അങ്ങനെ നമുക്ക് ദുആ ചെയ്യാം. അങ്ങനെ ഞാൻ ദുആ ചെയ്യുന്നു, അള്ളാഹുവേ എനിക്ക് നീ ആയുസ് ദീർഘിപ്പിച്ച് നൽകണം. എന്തിനു വേണ്ടിയാ? എനിക്ക് കുറച്ച് കാശുണ്ടാക്കണം, ആ കാശ് കൊണ്ട് എനിക്ക് കുറച്ച് പലിശക്ക് കൊടുക്കണം, എനിക്ക് മാത്രമല്ല എനിക്കൊന്ന് കുറച്ചുകൂടി ഒന്ന് സുഖിക്കണം, എനിക്ക് ഒരുപാട് രാജ്യങ്ങൾ ഇനിയും കറങ്ങാനുണ്ട്, അവിടെ എവിടേക്കൊന്ന് കാണാനുണ്ട്, അതുപോലെ കുറച്ചുകൂടി എനിക്ക് കള്ള് കുടിക്കാനുണ്ട്, കുറച്ച് ബാറിൽ കൂടി കയറാനുണ്ട്. അതായത് ആയുസ് ദീർഘിപ്പിച്ച് കിട്ടിയിട്ട് പാപം ചെയ്യാനാണ് അയാളുടെ മനസ്സിൽ ആ ഉദ്ദേശമെങ്കിൽ അങ്ങനെ ദുആ ചെയ്യാൻ പാടില്ല. അല്ല, നമുക്ക് ദ്വാരക്കാം, അള്ളാഹുവേ എനിക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം, കാരണം എനിക്ക് ഇനിയും ഹജ്ജ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഇനിയും എനിക്ക് ഉംറ ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഇനിയും പാവപ്പെട്ടവരെ ഒരുപാട് സഹായിക്കാൻ ആഗ്രഹമുണ്ട്, റഹ്മാനെ അതൊക്കെ ചെയ്യാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നീ എനിക്ക് നൽകണം. അങ്ങനെ ദുആ ചെയ്യാം. കാരണം നമ്മുടെ മനസ്സിലെന്താ നീയത്ത്? നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. പക്ഷെ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് മനസ്സിൽ കരുതിയിട്ട് ഒരിക്കലും അള്ളാഹുവിനോട് ആയുസ് ദീർഘിപ്പിച്ച് കിട്ടാൻ ദുആ ചെയ്യാൻ പാടില്ല എന്ന് മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. അഞ്ചാമതായി പറയുന്നു, സ്വന്തം ശരീരത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ സ്വന്തം മക്കളോ സ്വന്തം ഭാര്യ, സ്വന്തം ശരീരം, സ്വന്തം മക്കൾ, സ്വന്തം ഭാര്യ, അതുപോലെ സ്വന്തം മാതാപിതാക്കൾ ആരാവട്ടെ, ഇവരുടെയൊക്കെ നാശത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല. ചില ആളുകൾ ദ്വാരക്കും, എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ, എന്തെങ്കിലും കടം വന്നാൽ അപ്പോൾ ദ്വാരക്കും, ഓ അള്ളാഹു എന്നെ നീ ഒന്ന് മരിപ്പിക്കണേ. അല്ലെങ്കിൽ ഭാര്യ എന്തെങ്കിലും പറഞ്ഞ് പിണങ്ങി അപ്പം തന്നെ ദ്വാരക്കുക, അള്ളാഹുവെ എന്നെ നീ ഒന്ന് പെട്ടെന്ന് മരിപ്പിക്കണേ. ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അപ്പം തന്നെ ഭാര്യ ചിന്തിച്ചു കൂട്ടുന്നു, എന്നൊന്ന് മരിപ്പിച്ചെങ്കിൽ, ഞാനൊന്ന് മരിച്ചാലേ അയാളൊക്കെ പഠിക്കൂ. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവാം. ഒരിക്കലും അങ്ങനെ ചിന്തിക്കാനും പാടില്ല, ദ്വാരക്കാനും പാടില്ല. നമ്മളിവിടെ മരിച്ചു കഴിഞ്ഞാൽ അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ദുആ ചെയ്യാൻ പാടില്ലാത്ത അഞ്ചാമത്തെ കാര്യം, സ്വന്തം ശരീരം നശിച്ചു പോവണമെന്ന് ദ്വാരക്കാൻ പാടില്ല. ഈ ആത്മപ്രാക്ക് എന്ന് പറയും. ചില ഉമ്മമാരൊക്കെ മക്കളുമായി വഴക്കിടാറുണ്ട്. മക്കൾ അങ്ങോട്ട് പറയും, ഉമ്മ ഇങ്ങോട്ട് പറയും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് സംസാരിച്ച് അവസാനം ഒരു അറ്റ കയ്യെന്നോണം ഉമ്മമാര് ചിലപ്പോൾ പറയാറുണ്ട്, അള്ളാഹുവേ ഈ മക്കൾക്കിടയിൽ കിടന്ന് എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാതെ പടച്ചോനെ നീ എന്നെ അങ്ങോട്ട് വിളിക്ക്, നീ എന്നെ വിളിച്ചാൽ മതിയായിരുന്നു, അതായത് മരിച്ചാൽ മതിയായിരുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയൊക്കെ ചിലപ്പോൾ വാശിയുടെ പേരിൽ അല്ലെങ്കിൽ ചിലപ്പോൾ തമാശയുടെ പേരിൽ അങ്ങനെയൊക്കെ പറയാറുണ്ട്. ആ വാക്കുകളൊന്നും പറയാൻ പാടില്ല എന്നാണ്. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, എൻ്റെ സ്വന്തം ശരീരം അത് മരിക്കാൻ, അതായത് ഞാൻ മരിക്കാൻ ദുആ ചെയ്തെന്ന് വെച്ചിപ്പോൾ മറ്റുള്ളവർക്കെന്താ? മറ്റുള്ളവർക്കൊന്നുമില്ല. പക്ഷേ അള്ളാഹുവാണ് നമുക്ക് ഈ ശരീരം തന്നത്. അത് അള്ളാഹ് തീരുമാനിക്കും. നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ റൂഹ് എപ്പോൾ പിടിക്കണമെന്ന് അള്ളാഹ് തീരുമാനിച്ചിട്ടുണ്ട്. അല്ലാതെ അതിനു മുമ്പ് നമ്മൾ സ്വന്തമായി നമ്മുടെ ശരീരത്തെ ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു മരണത്തിന് വേണ്ടി ദുആ ചെയ്യാനും പാടില്ല. ചില പെണ്ണുങ്ങൾ പറയും, ഞാൻ മരിച്ചാൽ എൻ്റെ വില എന്താണെന്ന് നിങ്ങളറിയും എന്ന് ഭർത്താക്കന്മാരോട് പറയാറുണ്ട്. അങ്ങനെ പറയാനും പാടില്ല. അതുപോലെ തന്നെ അതിനുവേണ്ടി ദ്വാരക്കാനും പാടില്ല. അള്ളാഹു എന്നെ മരിപ്പിക്കണേ എന്ന് ദുആ ചെയ്യാൻ പാടില്ല. അതോടൊപ്പം തന്നെ മക്കൾക്ക് എതിരായിട്ട് ഒരു മാതാവും ഒരു പിതാവും ദുആ ചെയ്യാൻ പാടില്ല. ചിലപ്പോൾ മക്കൾ പറഞ്ഞാൽ അനുസരണക്കേട് കാണിച്ചേക്കാം. അതുപോലെ തന്നെ ഒരുപാട് എന്താ പറയുക കുരുത്തക്കേടുകൾ, കുസൃതികൾ, വഴക്കുണ്ടാക്കൽ അതൊക്കെ ഉണ്ടാകും. പക്ഷെ മക്കൾ എപ്പോഴും നമ്മുടെ മക്കൾ തന്നെയാണ്. അത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഒരു അനുഗ്രഹമാണ്. ഒരു പക്ഷേ അവരുടെ ആ പ്രവർത്തികൾ കൊണ്ട് നമുക്ക് മനോവിഷമമുണ്ടാകും, പ്രയാസമുണ്ടാകും, ദുഃഖമുണ്ടാകും, സങ്കടമുണ്ടാകും. ആ സമയത്തൊക്കെ ദ്വാരക്കേണ്ടത് അവൻ്റെ നാശത്തിനല്ല, അള്ളാഹുവെ അവനെ നീ നന്നാക്കണേ എന്നാണ് ആ സമയത്ത് പോലും ദുആ ചെയ്യേണ്ടത്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ധിക്കരിച്ചുകൊണ്ട് ഒരു മകൻ കപ്പലിൽ കയറാതെ മലയുടെ മുകളിലേക്ക് പിടിച്ച് കയറുന്ന സമയത്ത് ആ മലയിലൂടെ വെള്ളം കടന്നു വന്ന് മുങ്ങിത്താഴുന്ന സമയത്ത് പോലും നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ മകനോട് പറയുന്നുണ്ട്, മോനെ നീ അടുത്തു വന്ന് കപ്പലിലേക്ക് കയറ് എന്ന്.
അപ്പോൾ ആ സമയത്ത് പോലും വലിയ സ്നേഹത്തോടെ അനുകമ്പയോടുകൂടി, കാരണം നൂഹ് നബിയിൽ വിശ്വസിച്ചിട്ടില്ല. മാത്രമല്ല നൂഹ് നബി കപ്പലിൽ കയറാൻ പറഞ്ഞപ്പോൾ കപ്പലിൽ കയറാതെ അതിനെ ധിക്കരിച്ചു കൊണ്ടുപോയ മകനാണ്. ആ സമയത്തൊക്കെ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം മകനോട് സ്നേഹത്തോടെ അനുകമ്പയോടുകൂടി പെരുമാറി എന്നാണ്. അപ്പോൾ എന്ത് സാഹചര്യം വന്നാലും ആ സമയത്തൊക്കെ മക്കളോട് നല്ലത് മാത്രമേ പറയാവൂ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ദുആ ഉൽ വാലിദ്, ഒരു രക്ഷിതാവിൻ്റെ ദുആ, ഒരു ഉമ്മയുടെ വാപ്പയുടെ ദുആ, ലിവലദിഹി, അവൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആ, അത് നബിമാരുടെ ദുആ പോലെയാണ്. നബിമാർ അവരുടെ ഉമ്മത്തിങ്ങൾക്ക് വേണ്ടി എത്രമാത്രം ദുആ ചെയ്യുന്നുണ്ടോ ആ ദുആ അള്ളാഹു സ്വീകരിക്കുമോ അതുപോലെ പ്രാധാന്യമുള്ള ഒരു ദുആയാണ് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അത് അനുകൂലമായി ദുആ ചെയ്താലും പ്രതികൂലമായി ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കും. അതുകൊണ്ട് എപ്പോഴും അനുകൂലമായി മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ. മക്കളെ ഒരിക്കലും ശാപവാക്ക് പറയാൻ പാടില്ല, തെറി വിളിക്കാൻ പാടില്ല, കുത്തുവാക്കുകൾ പറയാൻ പാടില്ല. മണ്ടൻ, പൊട്ടൻ, ബുദ്ധിയില്ലാത്തവൻ, ഉപകാരമില്ലാത്തവൻ, അതുപോലെ തന്നെ വിഡ്ഢിയെന്നോ ശൈത്വാനെന്നോ പിശാചെന്നോ ഇങ്ങനെയുള്ള മോശപ്പെട്ട ഒരു സംസാരവും നമ്മുടെ ഭാഗത്ത് നിന്ന് മക്കളുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാൻ പാടില്ല. കാരണം മാതാപിതാക്കളാകുന്ന നമ്മുടെ ദുആ ഏത് സമയത്താണ് മക്കളുടെ മേൽ നമ്മൾ ചെയ്യുന്ന ദുആ സ്വീകരിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരിക്കലും മക്കൾ എത്ര കുരുത്തക്കേട് കാണിച്ചാലും എത്ര തന്നെ അനുസരണക്കേട് കാണിച്ചാലും അള്ളാഹു ഇവനെ നീ നന്നാക്കണേ നന്നാക്കണേ എന്ന് ദുആ ചെയ്താൽ ആ ദുആ മതി അള്ളാഹു സ്വീകരിക്കുവാനും നമ്മുടെ മക്കൾ നേർവഴിയിലേക്ക് വരാനും. അതുകൊണ്ട് സ്വന്തം ശരീരത്തെ നമ്മൾ മരിക്കാൻ വേണ്ടി ദ്വാരക്കാൻ പാടില്ല, സ്വന്തം ശരീരത്തിൻ്റെ നാശത്തിന് വേണ്ടി ദ്വാ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ ബന്ധുമിത്ര, അത് ഭാര്യയാവട്ടെ മക്കളാവട്ടെ ആരാവട്ടെ, അവരുടെ നാശത്തിനും വേണ്ടി ദ്വാ ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ സെക്ഷൻ, എപ്പോൾ നമ്മൾ ദുആ ചെയ്താലും മറക്കാതെ ദുആയിൽ ഉൾപ്പെടുത്തേണ്ട 5 കാര്യങ്ങളെ പറ്റിയാണ് ഇനി നമുക്ക് പറയാനുള്ളത്. അതിലൊന്ന്, എപ്പോൾ നമ്മൾ ദുആ ചെയ്താലും ഈ ദുആ ഉൾപ്പെടുത്തണം. ഏത്? നമ്മുടെ പാപങ്ങൾ പൊറുക്കണം. കാരണം ദിവസവും അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതും രഹസ്യവും പരസ്യവും ഒരുപാട് പാപങ്ങൾ ചെയ്തു വരാൻ. അപ്പോൾ പാപങ്ങൾ പൊറുക്കണം. അത് നമ്മുടെ പാപങ്ങൾ പൊറുക്കണം, നമ്മുടെ മാതാപിതാക്കളുടെ എല്ലാവരുടെയും നമുക്ക് ഉൾപ്പെടുത്താം. ഏതാണ് ആ ദുആ? നിങ്ങൾക്കറിയാവുന്നൊരു ദുആയാണ്. എപ്പോൾ നമ്മൾ ദുആ ചെയ്താലും ഈ ദുആ നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന ഈ ദുആ, അതായത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ദുആയാണ്. പാപങ്ങൾ പൊറുക്കാനുള്ള ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ദുആയാണ്. നമ്മൾ പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ പൊറുത്തു തരുന്ന അള്ളാഹു തആല നമ്മുടെ പാപങ്ങൾ പൊറുത്തു തരുന്ന ദുആയാണ്. ഈ ദുആ എപ്പോഴും നമ്മുടെ ദുആയിൽ മറക്കാതെ ഉൾപ്പെടുത്തണം. റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന ദുആ. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണം, ഞങ്ങൾക്ക് നീ റഹ്മത്ത് ചെയ്യണം. അങ്ങനെ റഹ്മത്തും ചെയ്തില്ല, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തന്നില്ല എങ്കിൽ ഞങ്ങൾ വലിയ നഷ്ടവാളികളിൽ പെട്ടുപോകുമെന്നാണ് ആ ദുആഇൻ്റെ ഏകദേശ അർത്ഥം. അതുപോലെ തന്നെ എല്ലാ ദുആയിലും നമ്മൾ മറക്കാതെ ഉൾപ്പെടുത്തേണ്ട രണ്ടാമത്തെ കാര്യം നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആരക്കണമെന്നാണ്. അതായത് ഒരു ദുആ പൂർണ്ണമാവണമെങ്കിൽ ആ ദുആയിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ദുആ ഉൾപ്പെടുത്തണമെന്ന് ഹദീസിൽ തന്നെയുണ്ട്. ഏറ്റവും വലിയ പിശുക്കൻ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം ദുആ ചെയ്യുന്നവനാണ്. അവൻ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം ദുആ ചെയ്യുന്നു, അവൻ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ല. അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ പിശുക്കനെന്ന് പോലും മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോൾ നമ്മൾ ദുആ ചെയ്താലും മറക്കാതെ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ രക്കുക. ഏത് ആ ദുആ നമുക്കും ഖുർആനിൽ കാണാം. റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സ്വഗീറ, റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സ്വഗീറ. അള്ളാഹുവേ, ചെറുപ്പകാലങ്ങളിൽ ഇവർ ഞങ്ങൾക്ക് ഒരുപാട് കരുണ ചെയ്തിട്ടുണ്ട്, അതുപോലെ അതിനേക്കാൾ വലിയ കരുണയും സ്നേഹവും നീ ഇവരോട് കാണിക്കണേ എന്നാണ് ആ ദുആഇൻ്റെ അർത്ഥം. അതുപോലെ ദുആയിൽ നമ്മൾ ദുആ ചെയ്യുമ്പോൾ മറക്കാതെ ഉൾപ്പെടുത്തേണ്ട മൂന്നാമത്തെ കാര്യം നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, അവർക്ക് വേണ്ടി ദുആരക്കണം. കാരണം നമ്മുടെ ആശ്രിതരാണ് അവർ. ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം ഭർത്താക്കന്മാർക്ക് വേണ്ടി ദ്വാരക്കണം, അതുപോലെ മക്കൾക്ക് വേണ്ടി ദ്വാരക്കണം. ഏതാണ് ആ ദുആ? അതും ഖുർആനിൽ കാണാം. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അള്ളാഹുവേ, ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ മക്കൾ എല്ലാവരിലും ഞങ്ങൾക്ക് കൺകുളിർമ നൽകണം. അതായത് എല്ലാവരെയും നീ സ്വാലിഹീങ്ങളാക്കണം എന്നാണ് ആ ദുആഇൻ്റെ അർത്ഥം. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ആ ദുആയും നമ്മൾ മറന്നു പോവാൻ പാടില്ല. ദുആയിൽ മറക്കാതെ ഉൾപ്പെടുത്തേണ്ട നാലാമത്തെ കാര്യം നമ്മുടെ ആഫിയത്ത്, ആരോഗ്യം, ദീർഘായുസിന് വേണ്ടി ദുആ രക്കണമെന്നാണ്. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ ഒരു നിയ്യത്ത് മനസ്സിലുണ്ടാവണം. എന്ത്? നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയാണ് എനിക്ക് ദീർഘായുസ് വേണ്ടത്, നല്ല കാര്യം ചെയ്യാൻ വേണ്ടി എനിക്ക് ദീർഘായുസ് വേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി ദുആ രക്കണം. അള്ളാഹു എനിക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണമെന്ന് മലയാളത്തിൽ ദുആ ചെയ്താൽ മതി. അതുപോലെ തന്നെ ദുആയിൽ നമ്മൾ മറക്കാതെ ഉൾപ്പെടുത്തേണ്ട അഞ്ചാമത്തെ കാര്യം എന്താണ്? ലോക മുസൽമാന് വേണ്ടി ദുആ രക്കണമെന്നാണ്. അത് നമുക്കറിയാവുന്ന ഒരു ദുആയാണ്. ഏതാണ്? അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഈ ദുആ നമ്മൾ പറഞ്ഞിരിക്കണം. ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി, അത് മരണപ്പെട്ടു പോയ മുസ്ലിമീങ്ങൾ, ജീവിച്ചിരിക്കുന്നവർ, വരാനിരിക്കുന്നവർ, എല്ലാ മുസ്ലിമീങ്ങൾക്കും മുഅ്മിനീങ്ങൾക്കും വേണ്ടിയുള്ള ദുആ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന ദുആ, അതും മറന്നു പോവാൻ പാടില്ല. അപ്പോൾ 5 കാര്യങ്ങൾ ദുആ ചെയ്യാൻ പാടില്ല, അത് നമ്മൾ പഠിച്ചു. ദുആയിൽ മറക്കാതെ ഉൾപ്പെടുത്തേണ്ട 5 കാര്യങ്ങൾ അതും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ.
ഇതൊക്കെ ഈ വീഡിയോ മുഴുവനായും ഒരുപക്ഷെ കേട്ടിട്ടും നമ്മളിൽ പല ആളുകൾക്കും ചിലപ്പോൾ സംശയങ്ങളുണ്ടാകും. അത് ചെയ്യാൻ പാടുണ്ടോ, ഇത് ചെയ്യാൻ പാടുണ്ടോ, ആ കാര്യത്തിന് ദ്വാരക്കാമോ, ഈ കാര്യത്തിന് ദ്വാരക്കാമോ? മൊത്തത്തിൽ പറഞ്ഞാൽ പരിശുദ്ധമായ ദീൻ ഇസ്ലാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ഹറാമാണ്, നിഷിദ്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ, അതൊക്കെ ലഭിക്കാൻ വേണ്ടി, അതൊക്കെ നടന്നു കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല. എന്തൊക്കെ കാര്യങ്ങൾ ഹലാലാണ്, നല്ലതാണ്, അനുവദനീയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ, അതൊക്കെ കിട്ടാൻ, അതൊക്കെ ലഭിക്കാൻ, അതൊക്കെ നമുക്ക് ജീവിതത്തിൽ കിട്ടാൻ ദുആ ചെയ്യാൻ പറ്റും. ഇതാണ് മൊത്തത്തിൽ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ ആകത്തുക. അപ്പോൾ എന്തെല്ലാം സംശയങ്ങളുണ്ടോ അതൊക്കെ തീർന്നു എന്ന് വിചാരിക്കുകയാണ്. അള്ളാഹു താല നമ്മളെ സൽസ്വഭാവികളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. നമ്മളെപ്പോൾ ദുആ ചെയ്താലും അതൊക്കെ അള്ളാഹു പരിപൂർണമായും കബൂലാക്കുമാറാവട്ടെ. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ദുആ രക്കാൻ പാടുള്ളൂ. ദുആ ചെയ്യുമ്പോൾ ഒരുപാട് മര്യാദകളുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ദുആ ചെയ്യുന്നതിൻ്റെ മര്യാദകൾ വിശദമായിട്ട് സംസാരിക്കാം. അള്ളാഹു താല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. ഈ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാൻ പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു താല നമുക്കെല്ലാവർക്കും ഖൈറുകൾ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ദുആയിനെ സ്വീകരിക്കട്ടെ. അള്ളാഹു താല ആരൊക്കെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നുണ്ടോ അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. എല്ലാവിധ ഖൈറും നന്മയും ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ.